കൊല്ലം ചടയമംഗലത്ത് ജുവലറി ജീവനക്കാർക്ക് നേരെ മുളക് സ്പ്രേ ഉപയോഗിച്ച് മോഷണശ്രമം നടത്തി രക്ഷപ്പെട്ട യുവതിയെയും യുവാവിനെയും ചടയമംഗലം പോലീസ് മിന്നൽ വേഗത്തിൽ പിടികൂടി. നെടുമങ്ങാട് സ്വദേശിയായ സുജിത്തും പാലോട് സ്വദേശിനിയായ സ്നേഹയുമാണ് പിടിയിലായത്. പിടികൂടിയ പ്രതികളെ ജുവലറിയിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി.
എനിക്കും ഈ പ്രായത്തിലുള്ള ഒരു മോളുണ്ട്. ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി അവിടെ വന്നിരിക്കുന്നത് തുച്ഛമായ വേതനത്തിന്. അന്ന് നിങ്ങൾ അടിച്ചിട്ട് സ്പ്രേ നിമിത്തം ഇന്നും ഞങ്ങൾ അതിന്റെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ എത്ര ദിവസം ഞങ്ങളെ വാച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്? മോളെ, നിന്നെ ഇവിടെ കൊണ്ടുവന്നേ തിരുവല്ലത്തുനിന്നല്ലേ?
ഈ പ്രതികളെ ഈ പോലീസ് ഉടനെ തന്നെ പിടിച്ച ഒരു സാഹചര്യമുണ്ട്. എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് ഈ SI സാറിനടുത്തും ഇവിടുത്തെ ചടയമംഗലം സ്റ്റേഷനിലെ സാറന്മാരടുത്ത് വളരെയധികം നന്ദി, കൃതജ്ഞത എല്ലാം ഉണ്ട്. എൻ്റെ നല്ലവരായ നാട്ടുകാരടുത്തും എൻ്റെ സാറന്മാരടുത്തും ഞങ്ങളുടെ ഈ സ്ഥാപനത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി. ഈ മാഡത്തിനടുത്തും ഞങ്ങൾ ചെന്ന് മൊഴി രേഖപ്പെടുത്തിയപ്പോൾ ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പ്രതിയെ പിടിച്ചതിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇക്കഴിഞ്ഞ 19-നാണ് ജുവലറിയിൽ ഉച്ചയോടെ എത്തി മോഷണശ്രമം നടത്തിയത്.
19/7/2024-ന്, അതായത് മെനഞ്ഞാന്ന് നമ്മുടെ ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചടയമംഗലം പോലേട റോഡിലുള്ള ഒരു സ്വകാര്യ ജുവലറിയിൽ ഒരു സ്ത്രീയും ഒരു പുരുഷനും എത്തി സ്വർണം വാങ്ങാനെന്ന വ്യാജേനെ കുറച്ച് സമയം അവിടെ തങ്ങുകയും അതിനുശേഷം സ്ത്രീയുടെ അവിടെ സ്റ്റാഫായി നിന്ന സ്ത്രീയുടെ മുഖത്ത് എന്തോ ഒരു വിധത്തിലുള്ള സ്പ്രേ, പെപ്പർ സ്പ്രേ ആണോ സംശയം പറയുന്നുണ്ട്. അങ്ങനെ സ്പ്രേ ഉപയോഗിച്ച് അവരെ ആക്രമിച്ച ശേഷം അവർ രണ്ടുപേരും കടന്നു കളഞ്ഞായിട്ടൊരു കേസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതിൻ്റെ അന്വേഷണത്തിൽ 2 ദിവസത്തെ നമ്മുടെ അന്വേഷണത്തിൽ പ്രതികളെ ആയിട്ടുള്ള രണ്ടുപേരെയും നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നൊരു സ്ത്രീയാണ്, മറ്റത് പുരുഷനാണ്. അപ്പോൾ അതിൽ അവർ രണ്ട് കുടുംബ സുഹൃത്തുക്കളാണ്. ഒരാളുടെ വീട് പാങ്ങോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലും ഒരാളുടെ വീട് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലുമാണ്. ചടയമംഗലം പോലീസിൻ്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി സാബി മാത്യു IPS അവറുകൾ, കൊട്ടാരക്കര DSP Baijukumar sir, Chadayamangalam police ഉദ്യോഗസ്ഥർ, സ്ക്വാഡിലെ അംഗങ്ങൾ തുടങ്ങിയവർ നടത്തിയ അന്വേഷണത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം തന്നെ രൂപീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ ദിവസങ്ങളിൽ തന്നെ നമുക്ക് പ്രതികളെ പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവരെ അറ്റംപ്റ്റായിട്ട് നടന്നത്, അറ്റംപ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് കേസ്. അതിനകത്ത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അവരുടെ കുറ്റസമ്മത മൊഴി പ്രകാരം ഈ സ്വർണം പെൺകുട്ടിയെടുത്ത്, സ്ത്രീ എടുത്ത് കൈവശം വെച്ചിരുന്നു. അത് തിരിച്ചു കൊടുത്ത വിവരം പുരുഷൻ അറിഞ്ഞില്ല എന്നുള്ളതാണ് പ്രാഥമികമായി നമ്മൾ കേസിന്റെ അന്വേഷണത്തിൽ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. കൂടുതലുള്ള കാര്യങ്ങൾ നമുക്ക് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കസ്റ്റഡിയിൽ മേടിച്ച് പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇവർ പോയ ശേഷം, ഇവർ തിരിച്ചു പോയ ശേഷം ഇവർ ആ സമയം ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് ഉപേക്ഷിച്ചു. അത് പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഇവർ സഞ്ചരിച്ച ബൈക്ക് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് കാണാത്ത രീതിയിൽ മറച്ചു വെച്ചാണ് അവർ വന്നുകൊണ്ടിരുന്നത്.
തിരുവനന്തപുരത്ത് ഉള്ള കടകൾ, തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടും കൊട്ടാരക്കരയിലും ആയൂരും ചടയമംഗലത്തുമുള്ള ഷോപ്പുകളാണ് അവർ നോക്കി വെച്ചിരുന്നത്. അതിൽ ഏറ്റവും കംഫർട്ടബിളായിട്ട് അവർക്ക് തോന്നിയത് ചടയമംഗലം ലിമിറ്റിലുള്ള പോരേടത്തുള്ള നമ്മളെ ഈ ജുവലറിയിലാണ്. അവിടെ ആൾ കുറവായിരുന്നു. ഒരല്പം ടൗണിൽ നിന്ന് മാറിയ സ്ഥലമാണ്. അതാണ് അത് തിരഞ്ഞെടുക്കാൻ കാരണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ നമ്മൾ കസ്റ്റഡിയിൽ മേടിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്.
മോഷണം നടത്തുന്നതിന് 2 ദിവസം മുൻപ് കിളിമാനൂർ, ചടയമംഗലം, ആയൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്കൂട്ടറിൽ കറങ്ങുകയും ആളൊഴിഞ്ഞ ജുവലറികൾ തിരഞ്ഞെടുക്കുകയും ഇതിൽ ചടയമംഗലത്തെ ജുവലറിയിൽ മോഷണത്തിനായി രണ്ടുപേരും എത്തുകയുമായിരുന്നു. ഇരുവരുടെയും സാമ്പത്തിക ബാധ്യതയാണ് മോഷണത്തിനുള്ള വഴി തിരഞ്ഞെടുത്തത്. മോഷണശ്രമം പരാജയപ്പെട്ട ഇവർ മുളക് സ്പ്രേ ജുവലറി ജീവനക്കാർക്ക് നേരെ അടിച്ചതിനു ശേഷമാണ് രക്ഷപ്പെട്ടത്. ചടയമംഗലം CI N സുനീഷിന്റെ നേതൃത്വത്തിൽ മിന്നൽ വേഗത്തിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ സംഭവം നടന്ന 2 ദിവസത്തിനകം പിടികൂടിയത്. സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് മടക്കി വെച്ചാണ് ഇരുവരും മോഷണത്തിന് എത്തിയത്. ഇത് അന്വേഷണ ഉദ്യോഗസ്ഥരെ വലച്ചു. യുവതി തലേ ദിവസം ജുവലറിയിൽ വന്ന് സ്വർണ്ണാഭരണങ്ങൾ നോക്കി വിലകൾ ചോദിച്ച് മടങ്ങി. പിറ്റേ ദിവസം യുവാവിനോടൊപ്പം ജുവലറിയിലെത്തിയാണ് മോഷണശ്രമം നടത്തിയത്. സ്വർണ്ണാഭരണങ്ങൾ നോക്കുന്നതിനിടെ യുവതി മാല കൈക്കലാക്കി എന്ന് കരുതിയ യുവാവ് മുളക് സ്പ്രേ ജുവലറി ജീവനക്കാർക്ക് നേരെ അടിക്കുകയായിരുന്നു. പിന്നീട് ജുവലറിയിൽ നിന്നും ഇറങ്ങി സ്കൂട്ടറിൽ രക്ഷപ്പെടുകയായിരുന്നു. ചടയമംഗലം പോരേടം റോഡിലൂടെയാണ് ഇരുവരും സ്കൂട്ടറിൽ രക്ഷപ്പെട്ടത്. 100-ലധികം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. ആദ്യം യുവതിയാണ് പിടിയിലാകുന്നത്. യുവതിയെ ചോദ്യം ചെയ്തതിലാണ് ഒപ്പമുണ്ടായിരുന്ന യുവാവിനെ കുറിച്ചുള്ള വിവരം പോലീസിന് ലഭിച്ചത്. പിന്നീട് യുവാവിനെയും ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇരുവരും സുഹൃത്തുക്കളാണ്. വാഹന ഷോറൂമിൽ മുൻപ് യുവതി ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ചാണ് യുവാവുമായി പരിചയപ്പെടുകയും സൗഹൃദത്തിൽ ആവുകയും ചെയ്യുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടാണ് മോഷണം നടത്തുവാനുള്ള കാരണമെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. ചടയമംഗലം CI N Suneesh, SI Monish എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.